എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya സരിനാണ്. നമ്മുടെ ലാസ്റ്റ് ടോക്ക് കണ്ടവർക്കറിയാം, ദിയാകൃഷ്ണയുടെ പ്രസവവും അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചർച്ചകളൊക്കെ ആയിരുന്നു. സുഖപ്രസവത്തിന് അത്ര സുഖമുണ്ടോ, പിന്നെ എപ്പിഡ്യൂറൽ അനസ്തീഷ്യയെ പറ്റി നമ്മൾ സംസാരിച്ചു, വേദനരഹിതമായിട്ടുള്ള പ്രസവത്തെ പറ്റി സംസാരിച്ചു, കൂടെ ബൈസ്റ്റാൻഡർ അല്ലെങ്കിൽ ഹസ്ബൻഡൊക്കെ നിൽക്കുന്നതിനെ പറ്റി സംസാരിച്ചു. അപ്പൊ അതിന്റെ താഴെ ധാരാളം കമന്റുകൾ വന്നു. അപ്പൊ അതില് കുറേ പേര് എപ്പിഡ്യൂറൽ അനസ്തീഷ്യയെ പറ്റിയിട്ട് കുറേ പേര് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ശതമാനം ആളുകൾ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ എടുത്ത അനുഭവസ്ഥരാണ് അവിടെ താഴെ വന്നിട്ട് പറഞ്ഞത് നല്ലൊരു അനുഭവമായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ലൊരു തീരുമാനമായി എന്ന് എനിക്ക് തോന്നി, ഞാനും എപ്പിഡ്യൂറൽ അനസ്തീഷ്യ എടുത്തിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്ന് ധാരാളം പേര് താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് ശതമാനം കമന്റുകളെങ്കിലും ഈ എപ്പിഡ്യൂറൽ അനസ്തീഷ്യയെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് അറിയില്ല ഇങ്ങനെ ഒരു സംഭവം ഉള്ളതിനെ പറ്റി, എന്താണ് ഡോക്ടറെ അത്, അപ്പൊ അങ്ങനെ ഒരു അനസ്തീഷ്യ എങ്ങനെയാണ് കൊടുക്കുക, പലർക്കും അറിയില്ല. നോർമൽ ഡെലിവറിയിൽ അനസ്തീഷ്യക്ക് ഒരു പങ്കുണ്ട്. എല്ലാവരും അനസ്തീഷ്യ എന്ന് പറയുമ്പോൾ ഓപ്പറേഷൻ ആണല്ലോ വിചാരിക്കുക. അപ്പൊ സിസേറിയനിൽ മാത്രമാണ് ഒരു അനസ്തീഷ്യക്ക് പങ്ക് എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരു ശതമാനം ആളുകളും നമുക്കിടയിലുണ്ട്. അപ്പൊ എനിക്ക് തോന്നി എപ്പിഡ്യൂറൽ അനസ്തീഷ്യയെ പറ്റിയിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ഒരു അവയർനെസ് നമ്മുടെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ അത്യാവശ്യമായിട്ട് കിട്ടേണ്ടതുണ്ട്. കുറെ പേർക്ക് അതിനോട് അതെന്താണെന്നറിയില്ല, കുറെ പേർക്ക് അറിഞ്ഞാൽ തന്നെ അതിനോട് ചെറിയ ഭയമുണ്ട്, അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ, അത് കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമോ, അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമോ. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എപ്പിഡ്യൂറൽ അനസ്തീഷ്യയെ പറ്റിയിട്ടാണ്. അതിന്റെ A to Z നിങ്ങൾ ചോദിച്ച എല്ലാ കൺസേൺസും മാക്സിമം ഞാൻ കവർ ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്താണ് എപ്പിഡ്യൂറൽ അനസ്തീഷ്യ? എപ്പിഡ്യൂറൽ അനസ്തീഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ നിന്ന് നമ്മുടെ സുഷുമ്നാ നാഡി, നമ്മുടെ നട്ടെല്ലിന്റെ ഉള്ളിൽ കൂടെയാണ് സുഷുമ്നാ നാഡി താഴത്തേക്ക് പോകുന്നത്. അപ്പൊ ഈ നട്ടെല്ലിനെ കവർ ചെയ്തുകൊണ്ട് നമുക്കറിയാം നട്ടെല്ലിന്റെ ഉള്ളിലാണ് സുഷുമ്നാ നാഡി. അപ്പൊ അതിന്റെ ഇടയിലുള്ള ഒരു സ്പേസ് ആണ് എപ്പിഡ്യൂറൽ സ്പേസ്. അപ്പോൾ തലച്ചോറിൽ നിന്ന് നമുക്കറിയുന്ന പോലെ നമ്മുടെ പെയിൻ ആവട്ടെ, ചൂട്, തണുപ്പ്, അങ്ങനെയുള്ള എല്ലാ സെൻസേഷൻസും നമ്മുടെ തലച്ചോറിൽ നിന്ന് നമ്മുടെ താഴേക്ക് പോകുന്നത് ഞരമ്പുകൾ, ഞരമ്പുകൾ എന്നല്ല അതിന്റെ ശരിക്കുള്ള പദം നാഡികൾ എന്നാണ്, നെർവ്സ് വഴിയാണ്. അപ്പോൾ ഈ പെയിന്, നമ്മുടെ വേദനയെ വഹിക്കുന്ന നാഡികൾ താഴേക്ക് പോകുന്നത് എപ്പിഡ്യൂറൽ സ്പേസ് വഴിയാണ്. നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ലോ ബാക്കിൽ, അതായത് നമ്മുടെ താഴത്തെ ഒരു L4 L5 area എന്നൊക്കെ പറയും നമ്മൾ. അതായത് നമ്മുടെ ഒരു ഏകദേശം നമ്മുടെ ഒരു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊക്കിളിന്റെ ഏകദേശം കറസ്പോണ്ടിങ് ആയിട്ട് പിൻഭാഗം, ആ ഒരു ഭാഗത്തായിട്ട് ഒരു നീഡിൽ നമ്മുടെ നട്ടെല്ലിന്റെ ഇടയിലൂടെ ഇട്ട്, ഇത് പറയുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, സിസേറിയൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്പൈനൽ അനസ്തീഷ്യ, സിസേറിയൻ ചെയ്യുമ്പോൾ മാത്രമല്ല അങ്ങനെ ധാരാളം സർജറികൾ ചെയ്യുമ്പോൾ താഴേക്ക് അരക്കിന് കീപ്പട്ടേക്ക് നമുക്ക് തളർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്പാക്കാൻ വേണ്ടി ചെയ്യുന്ന സ്പൈനൽ അനസ്തീഷ്യ ചെയ്യുന്ന അതേ പ്രൊസീജിയർ തന്നെയാണ്. ഒരു ചെറിയ നീഡിലിട്ട് ഈ എപ്പിഡ്യൂറൽ സ്പേസിലേക്കാണ് ഈ നീഡിലിടുന്നത്. എന്നിട്ട് നമ്മൾ ആ എപ്പിഡ്യൂറൽ സ്പേസിലേക്ക് ഒരു ലോക്കൽ അനസ്തീഷ്യ ഏജന്റ്, ഒരു മരുന്ന് കുത്തിവെക്കുകയാണ്. ആ മരുന്നിന്റെ പണി എന്താണ്? നമ്മുടെ തലച്ചോറിൽ നിന്ന് താഴേക്ക് നമ്മുടെ യൂട്രസിലേക്ക്, അതിലത്തെ മസിൽസിലേക്ക്, അങ്ങോട്ടുള്ള സംഭവങ്ങളിലേക്കൊക്കെ വേദന വഹിച്ചു കൊണ്ടുപോകുന്ന നാഡികളെ നമ്പാക്കുക, അവരുടെ പ്രവർത്തനത്തിനെ കട്ട് ഓഫ് ചെയ്യുക എന്നുള്ളതാണ് ഈ ലോക്കൽ അനസ്തീഷ്യ മരുന്ന് ചെയ്യുന്നത്. എന്നാൽ ഇത് പെർമനന്റ് ആണോ? ഒരിക്കലും അല്ല. എപ്പോഴാണോ നമ്മൾ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ, ഇതൊരു ഇൻഫ്യൂഷൻ ആയിട്ടാണ് കൊടുക്കുക. ഒരു ഇഞ്ചക്ഷൻ ഇങ്ങനെ കുത്തി വെച്ച് അവിടെ നിർത്തുകയല്ല, ഒരു IV drip ഇടുന്ന പോലെ ഇൻഫ്യൂഷൻ ആയിട്ടാണ് കൊടുക്കുക. അത് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം. അത് അനസ്തീഷ്യ ഡോക്ടറാണ് ഇത് ചെയ്യുക. അപ്പൊ അവർക്ക് അറിയാം അത് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ അവരാണ് ഡിസൈഡ് ചെയ്യുക. അപ്പൊ എപ്പോൾ നമ്മളിത് നിർത്തുന്നോ, നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പിഡ്യൂറൽ അനസ്തീഷ്യ ആവശ്യമില്ല, അത് കഴിഞ്ഞാൽ അവരത് നിർത്തും. അപ്പോൾ അത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പോയ കാര്യങ്ങളെല്ലാം വേദനയും കാര്യങ്ങളൊക്കെ തിരിച്ചു വരും. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലെ? പിന്നെ നമുക്ക് തിരിച്ചു വന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ഡെലിവറിയുടെ സമയത്ത് ഈ പെയിന്, ഈ നരക പെയിൻ എങ്ങനെയാ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ യൂട്രസ് ചെയ്യുന്നത്? നമ്മുടെ യൂട്രസ് കുഞ്ഞിനെ പുറത്തേക്ക് പുഷ് ചെയ്യാണ്. അതായത് കുഞ്ഞ് പുറത്തേക്ക് വരണല്ലോ, ജനിക്കണമല്ലോ. അപ്പൊ പ്രസവം എന്ന് പറയുന്ന ഒരു പ്രോസസ്സിന് വേണ്ടി നമ്മുടെ യൂട്രസിന്റെ നാല് ഭാഗത്തും ഫുൾ മസിലുകളാണ്. ഈ മസിലുകൾ ഉപയോഗിച്ച് ഈ കുഞ്ഞിനെ പുറത്തേക്ക് തള്ളാനുള്ള ആ ഒരു പ്രഷർ ഉണ്ടാക്കാൻ വേണ്ടി യൂട്രസ് ഇങ്ങനെ കൺട്രാക്ട് ചെയ്ത് റിലാക്സ് ചെയ്യും. ഇങ്ങനെ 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 ആയിരിക്കും. അപ്പൊ നമ്മൾ സാധാരണ ഒരു ബാഗിൽ നിന്ന് എന്തെങ്കിലും സാധനത്തിനെ പുറത്തേക്ക് പീച്ചണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പീച്ചല്ലേ ചെയ്യുക, നമ്മളിങ്ങനെ സ്ക്വീസ് ചെയ്യും അല്ലേ? ഇതേ സ്ക്വീസിങ് മൂവ്മെന്റ് ആണ് നമ്മുടെ യൂട്രസും ചെയ്യുന്നത്, അതിന്റെ മസിലുകളെ ഉപയോഗിച്ചിട്ട്. അപ്പൊ ഈ സ്ക്വീസിങ് ആണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള പ്രസവ വേദനയായിട്ട് വരുന്നത്. അത് മാത്രമല്ല, അപ്പോഴേക്കും നമ്മുടെ കാലിന്റെ മസിൽ പിടിക്കും, കാലിന് ആ ഭാഗം നമുക്ക് അരക്കിന് കീപ്പിട്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അപ്പൊ ഇതാണ് ആ സ്ക്വീസിങ് മൂവ്മെന്റ് ആണ് ഈ വേദന ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വേദന നമ്മുടെ തലച്ചോറിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ വേദന അറിയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഈ സ്ക്വീസിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, പക്ഷേ ഈ വേദന നമ്മുടെ തലച്ചോറിലേക്ക് എത്തുന്നില്ല. അതിനെയാണ് നമ്മൾ കട്ട് ഓഫ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് എപ്പിഡ്യൂറൽ അനസ്തീഷ്യ എന്ന് പറയുന്ന പ്രോസസ്സ്. ഇനി എപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക? നമ്മൾ ഒരു പ്രസവത്തിന് പ്രസവ വാർഡിലേക്ക് കയറുമ്പോൾ തന്നെ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ സ്റ്റാർട്ട് ചെയ്യില്ല. പലരും അതിൽ ചോദിച്ചൊരു സംശയമാണ്, അയ്യോ ഡോക്ടറെ എങ്ങനെയൊക്കെ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ കൊടുത്തിട്ടും ദിയ കരയുന്നുണ്ടായിരുന്നല്ലോ, ദിയ പെയിന് വന്നു എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നല്ലോ, അപ്പൊ ഇതെന്താ കാര്യം, ഇത് കൊടുത്തിട്ട് എന്താ കാര്യം? നോക്കൂ, പ്രസവ വേദന തുടങ്ങിയതിന് ശേഷം മാത്രമേ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ സ്റ്റാർട്ട് ചെയ്യൂ. അതായത് കൺട്രാക്ഷൻസ്, നല്ല നോർമൽ കൺട്രാക്ഷൻസ് തുടങ്ങി നോർമൽ ട്രൂ ലേബർ പെയിന് തുടങ്ങിയതിന് ശേഷമാണ് എപ്പിഡ്യൂറൽ അനസ്തീഷ്യ സ്റ്റാർട്ട് ചെയ്യുക. അതായത് അതാണ് അതിന്റെ സമയം. അപ്പൊ തുടക്കത്തിലുള്ള ആ പെയിൻ എന്തായാലും ഉണ്ടാവും, ആ ഒരു തുടക്ക പെയിന്. പക്ഷെ അതിനുശേഷം ആ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ പെയിനിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി അടുത്ത സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിന്റെ സൈഡ് എഫക്റ്റുകൾ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? യൂഷ്വലി കാര്യമായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റുകളും ഇതിനില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ കുഞ്ഞിതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിപ്പോ തലവേദന, BP ഒന്ന് ലോ ആവാം, ഇതെല്ലാം ഡോക്ടർമാർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. BP law ആയി കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാനും അല്ലെങ്കിൽ അത് നോക്കാനും ഗൈനക്കോളജിസ്റ്റും ഉണ്ടായിരിക്കും, അവിടെ തന്നെ അനസ്തറ്റിസ്റ്റും ഉണ്ടായിരിക്കും. അപ്പൊ BP ഒക്കെ മോണിറ്റർ ചെയ്തിട്ട് അവരിതൊക്കെ ചെയ്യും. അപ്പൊ BP ചിലപ്പോൾ കുറച്ച് കുറഞ്ഞു പോവാം, തലവേദന വരാം, പിന്നെ ആ പിൻഭാഗത്ത് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവാം, നോസിയ ഒന്ന് ഓക്കാനം വരാം, അങ്ങനെയുള്ള ചെറിയ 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 ബുദ്ധിമുട്ടുകൾ ഇതിന്റെ കൂടെ വരാം. പിന്നെ ആകെ മൊത്തം താഴേക്കൊരു ഹെവിനെസ് ഫീൽ ചെയ്യും. കാരണം നമ്മൾ ആ അരക്കിന് കീപ്പിട്ട് അങ്ങനെ അങ്ങ് തരിച്ചു പോകും. തരിക്കുമ്പോൾ നമുക്കറിയാം, കാല് തരിച്ചിട്ടുണ്ടോ നിങ്ങളുടെ എവിടെയെങ്കിലും കുറേ നേരം ഇങ്ങനെ ചമ്പ്രം പടിഞ്ഞൊക്കെ ഇരിക്കുകയാണെങ്കിൽ കാല് തരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് നേരത്തിന് കാല് അനക്കാൻ പറ്റുമോ? ആകെ മൊത്തം ഒരു തരിപ്പായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് കാല് ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ കാലിന്റെ പത്തിരട്ടി ഭാരം നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് അരക്കിന് കീപ്പിട്ട് കംപ്ലീറ്റ്ലി നമ്പ് ആവുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും. നമുക്ക് കൈയും കാലും ഒന്നും അനക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ആകെ മൊത്തം ഭയങ്കര ഭാരം ഫീൽ ചെയ്യും. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ പുഷ് ചെയ്യാൻ ചിലപ്പോൾ, അതായത് നമുക്ക് കൈയും കാലൊന്നും അനക്കാൻ പറ്റാത്തൊരവസ്ഥ വരുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ചൊരു എക്സ്ട്രാ എഫേർട്ട് ഗൈനക്കോളജിസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ഒരു ഹെൽപ്പ് വേണ്ടി വരും കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ. ചിലപ്പോൾ ഒരു ചെറിയ ഫണ്ടൽ പ്രഷറൊക്കെ കൊടുക്കേണ്ടി വരും വയറിൽ. കാരണം നോർമൽ ആയിട്ടുള്ള ആ ഒരു മുക്കാനുള്ള അല്ലെങ്കിൽ മുക്കുന്ന ഒരു ഫീല് ചിലപ്പോൾ ആ എല്ലാവർക്കും അല്ല, ചില ലേഡീസിന് ചിലപ്പോൾ ഒന്ന് കുറഞ്ഞു പോവാം. അതൊക്കെ ഇതിന്റെ ഒരു നോർമൽ ഭാഗമാണ്. പക്ഷെ അതൊന്നും ഒരിക്കലും ഡെലിവറീനെ ഇന്റർഫിയർ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ആകെ മൊത്തം പറയുന്ന ചില ബുദ്ധിമുട്ടുകൾ. പിന്നെ ഇതെല്ലാ സ്ത്രീകൾക്കും കൊടുക്കാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. അതിനാണ് അനസ്തീഷ്യനെ നേരത്തെ കൂട്ടി നിങ്ങൾക്ക് എപ്പിഡ്യൂറൽ വേണമെന്നുണ്ടെങ്കിൽ അനസ്തെറ്റിക് ഡോക്ടർ നിങ്ങളെ ആദ്യമേ കാണും. നിങ്ങൾക്ക് എന്തെങ്കിലും സ്പൈനിന്, നിങ്ങൾക്ക് ജന്മനാ തന്നെ ചില വൈകല്യങ്ങളുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ബ്ലഡ് തിന്നിങ് മരുന്നുകളെ, ഇപ്പൊ ചില ഹൃദ്രോഗമുള്ള ആളുകളൊക്കെ ചിലപ്പോൾ പല ബ്ലഡ് തിന്നിങ് ആയിട്ടുള്ള മരുന്നുകളെ, കോയാഗുലേഷനൊക്കെ കുറയ്ക്കുന്ന മരുന്നുകളെ, അങ്ങനെയുള്ള ചില മരുന്നുകളെ ഹൃദ്രോഗത്തിലാണ് സാധാരണ അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ ചില മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ, സ്പൈനൽ കോഡിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ, പിന്നെ ആ ഭാഗത്ത് ആ സ്കിന്നിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉള്ള ആളുകൾ, അങ്ങനെയൊക്കെ, പിന്നെ ലോക്കൽ അനസ്തേഷ്യ ഏജൻസിന് ഓൾറെഡി തന്നെ അലർജി ഉള്ള ആളുകൾ, അങ്ങനെയൊക്കെ ഏതെങ്കിലും സ്ത്രീകളാണെങ്കിൽ ഇത് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അനസ്തറ്റിസ്റ്റ് ഡോക്ടർ കണ്ടതിന് ശേഷമാണ് ഇത് കൊടുക്കാൻ പറ്റുമോ പറ്റില്ലേ എന്നൊക്കെ തീരുമാനിക്കുക. നോർമൽ രീതിയിൽ ഇതിന് പ്രത്യേകിച്ചിട്ട് യാതൊരു സൈഡ് ഇഫക്റ്റുകളും ഉണ്ടാവാറില്ല. പിന്നെ ഈ ചോദിച്ച ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ഞാൻ പറഞ്ഞത്. ലേബർ പെയിൻ തുടങ്ങിയതിന് ശേഷമാണ് എപ്പിഡ്യൂറൽ തുടങ്ങുക. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ പെയിൻ ഉണ്ടാവും. അതുകൊണ്ടാണ് ദിയ കരഞ്ഞത്. ദിയയ്ക്ക് പെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ആ പെയിൻ നല്ല രീതിയിൽ കുറയ്ക്കാനാണ് നമ്മൾ എപ്പിഡ്യൂറൽ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മൂർധന്യാവസ്ഥയിലുള്ള ലേബർ പെയിൻ ഒരിക്കലും എപ്പിഡ്യൂറൽ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. നല്ല രീതിയിൽ സുഖമായി തന്നെ നമ്മൾ സുഖപ്രസവം എന്ന് പറയുന്നതിൽ ആ സുഖം കുറച്ചെങ്കിലും നമുക്ക് അനുഭവിക്കാൻ ചിലപ്പോൾ എപ്പിഡ്യൂറൽ എടുത്തു കഴിഞ്ഞാൽ സാധിക്കും. അതർവൈസ് ഒരു സുഖവും സുഖപ്രസവത്തിൽ ഇല്ല എന്നുള്ളത് സുഖപ്രസവം നടത്തിയ ആളുകൾക്ക് അറിയാം. ഞാനും ഒരു സുഖപ്രസവം നടത്തിയ ആളാണ്, സുഖപ്രസവം നടത്തിയ ആളാണ്. അപ്പോൾ ഒട്ടും തന്നെ സുഖമില്ല എന്നുള്ള കാര്യം പ്രസവിച്ച എല്ലാ സ്ത്രീകൾക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതാണ് എപ്പിഡ്യൂറൽ അനസ്തീഷ്യ. അപ്പൊ ഇത്രയുമാണ് ഇതിനെ പറ്റിയിട്ട് പറഞ്ഞു തരാനുള്ളത്. നോക്കൂ, നല്ല ഒരു ആശുപത്രിയിൽ, എല്ലാ ആശുപത്രികളിലും ഇന്നും എപ്പിഡ്യൂറൽ അനസ്തീഷ്യ അവൈലബിൾ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എന്താ കാരണം വെച്ചാൽ നല്ലൊരു അനസ്തീഷ്യ ഡിപ്പാർട്ട്മെന്റ് ഉള്ള, നല്ലൊരു ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ് ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ ഒക്കെ കൊടുക്കാൻ പറ്റൂ. കാര്യം അനസ്തറ്റിസ്റ്റ് ആണ്, അവർ അത്രയും എക്സ്പീരിയൻസ്ഡ് ആവണം, അവിടെ അത്രയും മാൻ പവറും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നല്ല ഒരു ഇടത്തരം അല്ലെങ്കിൽ ഇടത്തരത്തിന് മുകളിലുള്ള പ്രൈവറ്റ് ആശുപത്രികളിലും ഗവൺമെന്റ് ആശുപത്രികളിലും എനിക്കറിയില്ല ഉണ്ടോ എന്നുള്ളത്. പക്ഷേ നിങ്ങൾ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി തന്നെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ആശുപത്രിയിൽ ആ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി അത് ഉറപ്പുവരുത്തുക, നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനോട് പറയുക, നേരത്തെ കൂട്ടി തന്നെ അനസ്തേഷ്യ ഡോക്ടറെ കാണുക. കാരണം എല്ലാ അവസാന നിമിഷത്തേക്ക് വെക്കണ്ട, നമ്മളതിന് പ്രിപ്പയർഡ് ആവുക മാനസികമായിട്ട് എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ നടത്തി കഴിഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ ലേബർ പെയിൻ തുടങ്ങുമ്പോൾ തന്നെ അനസ്തേഷ്യ ഡോക്ടറെ വിളിക്കും, അവർ വന്ന് എപ്പിഡ്യൂറലിടും, സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് പ്രസവിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെ പറ്റി പറയാനുള്ളത്. ഇപ്പൊ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ദൂരീകരിച്ചു എന്ന് വിചാരിക്കുന്നു. പിന്നെ നട്ടെല്ലിനുള്ള നിങ്ങളെ ഇരുത്തിയോ കിടത്തിയോ ഒക്കെയാണ് അവരുടെ പൊസിഷനിങ് ചെയ്തതിന് ശേഷമാണ് ആ നട്ടെല്ലിലേക്ക് ആ ചെറിയ നീഡില്. പക്ഷെ അതും അവിടെ ലോക്കൽ അനസ്തേഷ്യ തന്ന് നിങ്ങളുടെ ആ ഭാഗമൊക്കെ മരവിപ്പിച്ചതിന് ശേഷം മാത്രമാണ്. ഇങ്ങനെ പറയുമ്പോൾ നട്ടെല്ലിന് കുത്തും എന്നൊക്കെ പറയുമ്പോൾ പേടിയൊന്നും തോന്നണ്ട, അതൊക്കെ അവിടെ മരവിപ്പിച്ചതിന് ശേഷം മാത്രമാണ് കുത്തുക. അതൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ, കേൾക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയുമാണ് എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെ പറ്റി പറയാനുള്ളത്. പറ്റുന്ന ആളുകളെല്ലാം എടുക്കുക, നല്ലൊരു അനുഭവമായിരിക്കും. ഞാനത് എടുത്തിട്ടില്ല, പക്ഷേ ഞാനത് എടുത്ത് പ്രസവിക്കുന്ന സ്ത്രീകളെ ധാരാളം കണ്ടിട്ടുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് അവർ പ്രസവിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ അരക്കിന് കീഴ്പോട്ട് അങ്ങ് തരിച്ചു പോകുന്നത് കൊണ്ടും കുറച്ച് ഭാരം കൂടുതലായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ടും അവർക്ക് പുഷ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് സഹായം, ഒരു എക്സ്ട്രാ സഹായം വേണ്ടി വന്നേക്കാം. അതൊക്കെ കൊടുക്കാൻ ഉള്ള ആളുകൾ ഗൈനക്കോളജി ഡോക്ടർ ആണെങ്കിലും ബാക്കിയുള്ള സ്റ്റാഫ് ആണെങ്കിലും ഒക്കെ അവിടെ ഉണ്ടാവും. പിന്നെ മൂത്രമൊഴിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നോർമലി അറിയാലോ, കത്തീറ്റർ ഇടും. ഡെലിവറിക്ക് മുമ്പ് തന്നെ കത്തീറ്റർ ഇട്ടിട്ടാണ് മൂത്രമൊക്കെ. അപ്പൊ അതൊക്കെ ഡോക്ടർമാർ നോക്കും. അതൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളല്ല, അതൊക്കെ നമ്മൾ നോക്കിക്കോളും കേട്ടോ. അപ്പോൾ പറ്റുന്ന ആളുകൾ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ ഡെഫിനറ്റ്ലി എടുക്കുക. പിന്നെ കുറെ ആളുകളെ താഴെ വന്ന് പറഞ്ഞു ഇത് പരസ്യമാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോ, ഇനി ആരെന്ത് മാഫിയ, ഇനി മരുന്ന് മാഫിയാന്നോ ആശുപത്രി മാഫിയാന്നോ എന്നെ എന്ത് മാഫിയാന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിലൂടെ പറയുന്നത് എനിക്ക് പറ്റാത്തൊരു കാര്യം, എനിക്ക് ഇന്ന് ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്ന ഒരു കാര്യം, ഇനിയുള്ള പെൺകുട്ടികളെങ്കിലും എന്തിനാണ് ഈ അനാവശ്യ വേദന അനുഭവിച്ച് കഷ്ടപ്പെടുന്നത് എന്ന് തോന്നുന്നത് കൊണ്ടാണ് നല്ലത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഈ പേജിൽ വന്ന് സംസാരിക്കുന്നത്. അതിൻ്റെ നല്ല കാര്യങ്ങൾ, അതിൻ്റെ നന്മ മനസ്സിലാക്കിയിട്ട് കേൾക്കാൻ പറ്റുന്നവർ കേൾക്കുക. അല്ല, ചില ആളുകൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനു കൗതുകം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ചില ആളുകൾക്ക് എല്ലാത്തിലും നെഗറ്റീവ് കാണാനാണ് താല്പര്യം. അവരവിടെ ഇരുന്ന് പറയട്ടെ കേട്ടോ. അപ്പോൾ കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കുക, കേൾക്കാൻ താല്പര്യമുള്ളവർ കേട്ടാൽ മാത്രം പോരാ, മാക്സിമം പേരിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും ചെയ്യുക. അപ്പോൾ ബൈ.